ഹലോ ഗൈസ്, J four Tech പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യൂട്യൂബിന്റെ പുതിയ അപ്ഡേഷനുമായിട്ടാണ് വന്നേക്കുന്നത്. എല്ലാ ദിവസവും ഇപ്പം യൂട്യൂബ് അടുപ്പിച്ച് അടുപ്പിച്ച് അപ്ഡേഷൻസ് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ അപ്ഡേഷൻ എന്ന് പറഞ്ഞാൽ നല്ലതാണ്, എന്നാൽ അറിയാതെ അറിയാതെ അതിൻ്റെ അകത്ത് പോയി ടച്ച് ചെയ്ത് പോയി കഴിഞ്ഞാൽ പണി കിട്ടുന്ന ഒരു അപ്ഡേഷനാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യാൻ പോകുന്നത്. അപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്താണ് അപ്ഡേഷൻ എന്നുള്ളത്. ആഹ് എല്ലാവരും വീഡിയോ അപ്ലോഡ് ആക്കുന്ന ആൾക്കാരാണ്. അപ്പം ലോങ് വീഡിയോ ആണ് ഷോർട്ട് വീഡിയോ ആണ് അപ്ലോഡ് ആക്കുന്ന സമയത്ത് ഇപ്പം നമുക്ക് സാധാരണ നാല് ഓപ്ഷൻ ആയിരുന്നു ഉണ്ടായിരുന്നത്. പബ്ലിക്, പ്രൈവറ്റ്, ഷെഡ്യൂള്, അൺലിസ്റ്റഡ്, ഇങ്ങനെ നാല് ഓപ്ഷനാണ് നമ്മൾ നമുക്ക് അപ്ലോഡ് ആക്കുന്ന സമയത്തുണ്ടായിരുന്നത്. ഇപ്പം അഞ്ചാമതൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്, മെമ്പേഴ്സ് ഓൺലി എന്നാണ് ആ ഓപ്ഷൻ്റെ പേര്. ഓക്കെ, നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ വീഡിയോ അപ്ലോഡ് ആക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാം. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മെമ്പേഴ്സിന് മാത്രം കാണാനുള്ള രീതിയിലാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ടെങ്കിൽ, നമ്മൾ വേറെ ഉദ്ദേശമില്ല, നമുക്ക് അങ്ങനെ ഒരു ഉദ്ദേശത്തിൽ ആ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ മെമ്പേഴ്സ് ഓൺലി എന്നുള്ള സംഭവം ഓപ്പൺ ഓൺ ആക്കിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ പറ്റും. പക്ഷേ നിങ്ങൾ അറിയാതെ നിങ്ങൾ റീച്ച് ആകാൻ വേണ്ടി നിങ്ങൾ ചെയ്യുന്ന വീഡിയോ നിങ്ങൾ മെമ്പേഴ്സ് ഓൺലി ആക്കിയിട്ട് കഴിഞ്ഞാൽ നമ്മുടെ സബ്സ്ക്രിപ്ഷൻസിൻ്റെ അകത്ത് മാത്രം ഒതുങ്ങിപ്പോവും നമ്മുടെ വീഡിയോ. അപ്പം അത് ഒരു കാരണവശാലും ഓൺ ആക്കിയിട്ടില്ല. ചില ആൾക്കാർ അറിഞ്ഞുകൂടാത്ത ആൾക്കാരുണ്ടാവും. ആ, അത്യാവശ്യം ഇംഗ്ലീഷ് വായിക്കാൻ അറിയാവുന്ന ആൾക്കാർക്കെല്ലാം ആ, അത് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. നമുക്ക് പ്രത്യേകിച്ച് ഒരു ടെൻഷനൊന്നും വരാത്ത കാര്യമാണ്. പക്ഷേങ്കിൽ അത് ആ, സാധാരണക്കാരായ ആൾക്കാരാണ് അവർ, ഈ വീട്ടിലിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും, വ- വയസ്സായ ആൾക്കാരൊക്കെ ഉണ്ടാവും. അവരൊക്കെ അറിയാതെ ഈ സാധനം ഓണാക്കിയിട്ട് കഴിഞ്ഞാൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ ഉള്ളിൽ തന്നെ ഒതുങ്ങിപ്പോവും. അപ്പോൾ അതാണ് അതിൻ്റെ കുഴപ്പം. അപ്പോൾ ഒരിക്കലും അത് ഓണാക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഓണാക്കിയിടാം. നമുക്ക് അങ്ങനത്തെ ടൈപ്പ് വീഡിയോ വന്നു കഴിഞ്ഞാൽ യൂട്യൂബിൽ അപ്ഡേഷൻ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അതിന് അതിൻ്റേതായ ഉദ്ദേശവും ലക്ഷ്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേങ്കിൽ നമ്മളെപ്പോലെയുള്ള ആൾക്കാർക്ക്, നമ്മൾ വീഡിയോ വൈറലാകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക്, അതിനകത്ത് റീച്ച് ആക്കാൻ ആ- ആഗ്രഹിച്ച് വീഡിയോ ചെയ്യുന്ന ആൾക്കാർക്ക് അതൊരിക്കലും ഒരു പാരയാവും. ചില സമയത്ത് അറിയാതെ ചെയ്ത് പോകാനുള്ള കുഴപ്പം മാത്രമേ ഉള്ളൂ. അത് വായിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം എല്ലാവർക്കും മനസ്സിലാവും. അതിനെക്കുറിച്ച് വലിയ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. അത് ക്ലിക്ക് ചെയ്യരുതെന്ന് ഏതൊരാൾക്കും ക- കണ്ടാൽ മനസ്സിലാവും. പക്ഷേങ്കിൽ അറിയാത്ത ആൾക്കാരുണ്ടാവും. ഇംഗ്ലീഷൊന്നും വായിക്കാറിയാത്ത ആൾക്കാരാണെങ്കിൽ തന്നെ വീഡിയോ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഒരുപാട് പേര് എനിക്കറിയാം. അപ്പോൾ അവർക്കൊക്കെ ആ, ഒരു ആ, മുൻകരുതൽ എന്ന രീതിയിൽ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഒരു വീഡിയോ ഇന്നത്തെ വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പം പ്രത്യേകിച്ച് ആ, വലിച്ചു നീട്ടിയൊന്നും പോകുന്നില്ല. ആ, ഒരു ജസ്റ്റ് കാര്യം അറിയിക്കാൻ വേണ്ടി, ഞായറാഴ്ച കൂടെയാണല്ലോ ഇന്ന്, അപ്പോൾ അറിയിക്കേണ്ടി വന്നതാണ്. അപ്പോൾ എന്തായാലും ഓക്കെ, ബൈ. നാളത്തെ വീഡിയോ കാണാം.